ദുബായിൽ നടക്കുന്ന ഗൾഫ് ഫുഡ് ഫെസ്റ്റ് പ്രദർശനം മികച്ച സന്ദർശക തിരക്കോടെ പുരോഗമിക്കുന്നു. ലോകം ഇനി ഹെൽത്തി ഫുഡിലേക്ക് മാറുകയാണെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെട്ടു. ഇന്ത്യയിൽ നിന്നുള്ള 200-ഓളം പ്രദർശകർ ഇത്തവണ മേളയിൽ സജീവമാണ്. അതേസമയം പോളണ്ട് കേന്ദ്രമായ മലയാളി സംരംഭകരുടെ അടിപൊളി എന്ന റിഫ്രഷിംഗ് ഡ്രിങ്ക് ലുലു ഗ്രൂപ്പ് മേളയിൽ അവതരിപ്പിച്ചു. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ലോകത്തിലെ ഏറ്റവും വലിയ ഭക്ഷ്യ പാനീയ വാണിജ്യ പ്രദർശനമായ ഗൾഫ് ഫുഡിന്റെ 31-ാം പതിപ്പിന് മികച്ച പ്രതികരണമാണ്. ആഗോള കാർഷിക ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ പ്രദർശന വേദിയായ ഗൾഫ് ഫുഡിൽ 200-ഓളം ഇന്ത്യൻ കമ്പനികളും നൂറുകണക്കിന് ഉൽപ്പന്നങ്ങളും സജീവമായി പങ്കെടുക്കുന്നു. ലുലു ഗ്രൂപ്പും മേളയിൽ മികച്ച സാന്നിധ്യം അറിയിച്ചു. റീറ്റെയിൽ രംഗത്തെ മികച്ച മാറ്റങ്ങൾ പ്രതിഫലിക്കുന്നതാണ് ഗൾഫ് ഫുഡെന്നും ആരോഗ്യകരമായ ഭക്ഷണശൈലി മേളയിൽ പ്രതിഫലിക്കുകയാണെന്നും ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA Yusuf Ali പറഞ്ഞു.
ഭക്ഷണം എന്നത് നമ്മുടെ ജീവിതത്തിന് അനിവാര്യമാണ്. പക്ഷേ ഹെൽത്തി ഫുഡാണ് ഇപ്പോഴത്തെ സ്ലോഗൻ. പല രോഗങ്ങളും ഉണ്ടാകുന്നത് നമ്മുടെ ഭക്ഷണത്തിൽ നിന്നാണ്. അപ്പോൾ അങ്ങനെയുള്ള പുതിയ ഇന്നോവേഷനിൽ രോഗം വരാതിരിക്കാനും ഇത് കഴിച്ചിട്ട് നമ്മൾക്ക് ഒരു ബുദ്ധിമുട്ടില്ലാതിരിക്കാനും ഉള്ള ഒരുപാട് ഇന്നോവേഷൻസ് ഇതിൽ നമുക്ക് കാണാൻ സാധിക്കും.
വിവിധ രാജ്യങ്ങളിലെ വകുപ്പ് മന്ത്രിമാരുമായും ഇന്ത്യയിലെ സർക്കാർ വകുപ്പ് മേധാവികളുമായും യൂസഫ് അലി ചർച്ച നടത്തി. Lulu group executive director MA Ashraf Ali, CEO Saifi Rupawala ഉൾപ്പെടെയുള്ളവർ സംബന്ധിച്ചു. ഇതിനിടെ പോളണ്ട് കേന്ദ്രമായ മലയാളി സംരംഭകരുടെ അടിപൊളി എന്ന റീഫ്രഷിംഗ് ഡ്രിങ്ക് ലുലു ഗ്രൂപ്പ് മേളയിൽ അവതരിപ്പിച്ചു. ഗൾഫ് ഫുഡിലെ ഇന്നോവേറ്റീവ് പ്രൊഡക്റ്റുകളിൽ ഒന്നാണ് അടിപൊളി. കഫിൻ ഫ്രീയായ റിഫ്രഷിംഗ് ഡ്രിങ്കാണ്. വിറ്റാമിൻസ്, മഗ്നീഷ്യം, സ്വാഭാവിക പഞ്ചസാര എന്നിവയാണ് ഡ്രിങ്കിന്റെ പ്രത്യേകത. ലുലു സ്റ്റോറുകളിൽ അടിപൊളി റിഫ്രഷിംഗ് ഡ്രിങ്ക് ലഭ്യമാക്കുമെന്ന് പോളണ്ടിലെ മലയാളി ചന്ദ്രമോഹൻ നല്ലൂർ പറഞ്ഞു.
ഞങ്ങളുടെ കമ്പനി പോളണ്ട് ബേസ്ഡ് ആണ്. അപ്പോൾ അത് നമ്മൾ ഇപ്രാവശ്യം ലുലുവിൻ്റെ ത്രൂ ആണ് അടിപൊളി ലോഞ്ച് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ഇന്ന് ലോഞ്ച് ചെയ്തത് വിറ്റമിൻ ആൻഡ് മഗ്നീഷ്യം ഉള്ള ഡ്രിങ്കാണ്. അതിൽ കഫൈൻ ഇല്ല, ടൗറിൻ ഇല്ല. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾക്ക് കുടിക്കാൻ സേഫറാണ്. Because normally energy drinks ശരിക്കും കുട്ടികൾക്ക് ഇഷ്ടം പറ്റില്ല, ശരിക്കും പറഞ്ഞാൽ ഹെൽത്ത് എഫക്റ്റ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത് രണ്ട് റിമൂവ് ചെയ്തിട്ട്, അപ്പോൾ ഇതൊരു എനർജി ഡ്രിങ്ക് അല്ല, it's more a refreshing drink.
ഇത്തവണ രണ്ട് വേദികളായാണ് മേള. ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിലും ദുബായ് എക്സ്പോ സിറ്റിയിലെ ദുബായ് എക്സിബിഷൻ സെന്ററിലുമാണ് പ്രദർശനം. ഇന്ത്യ ഉൾപ്പെടെ 195 രാജ്യങ്ങളിലെ 8500 പ്രദർശകർ ഗൾഫ് ഫുഡിൽ പങ്കെടുക്കുന്നു. വിവിധ തരം രുചി വൈവിധ്യങ്ങളെ ലോകത്തിന് പരിചയപ്പെടുത്തിയാണ് ഗൾഫ് ഫുഡ് മുന്നേറുന്നത്. ദുബായിൽ നിന്നും ക്യാമറമാൻ ധനീഷിനൊപ്പം Elvis Kumar, Jaihind news.
One anchor, every week, 20 years, 1,000 episodes on one TV channel. Middle East This Week, an Elvis Chummar TV show, exclusively on Jaihind TV. Stay tuned for the 1,000 countdown.